നമസ്കാരം. സ്പന്ദനത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, മുഖം കറുക്കുന്നു, ശരീരം മെലിയുന്നു, മുടി കൊഴിയുന്നു. ഇതൊരു സിൻഡ്രോമായിട്ട് അതിൻ്റെ പേര് ഹാഷിമോട്ടോസ് തൈറോയ്ഡൈറ്റിസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നതെങ്കിലും മറ്റുള്ള തൈറോയിഡുമായിട്ട് ബന്ധപ്പെടാത്ത കാര്യങ്ങളിലും ഇങ്ങനെ ഒരു ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. എങ്കിലും കൂടുതലായിട്ട് കണ്ടുവരുന്നത് തൈറോയിഡ് നോഡ്യൂൾസ് അല്ലെങ്കിൽ തൈറോയിഡ് ഗ്ലാൻഡിനൊരു വീക്കം, ഇൻഫ്ലമേഷൻ, അതോടൊപ്പം ഉണ്ടാവുന്ന ചില ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ഈ ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനം ശരീരത്തിനെതിരെ പ്രതികരിക്കുന്ന ഒരു പ്രതിഭാസം. അപ്പോൾ നമ്മളെ ശരീരത്തിനകത്ത് ഈ ഒരു ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നതാണ് രോഗപ്രതിരോധ സംവിധാനം. അത് ജനിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എല്ലാ കോശങ്ങളെയും കണക്ട് ചെയ്ത് ഇരിക്കുന്ന ഒരു ഫിഷഗ്വരനാണ്, ഒരു വൈദ്യനാണ് നമ്മളെ സംരക്ഷിക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ ശരീരത്തെ എക്സ്റ്റേണലായിട്ടുള്ള ഫോഴ്സസ് അല്ലെങ്കിൽ എക്സ്റ്റേണലായിട്ടുള്ള ടോക്സിൻ അല്ലെങ്കിൽ അണുക്കൾ ഒക്കെ കയറുമ്പം അതിനെ കംപ്ലീറ്റായിട്ട് നശിപ്പിച്ച് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന നമ്മളെ വാരിയേഴ്സാണ്. ഇപ്പം യോദ്ധാക്കളില്ലേ, അതുപോലെ നമ്മളെ രക്ഷിക്കുന്ന ആളാണ് ഇമ്മ്യൂണിറ്റി, ഇമ്മ്യൂൺ സിസ്റ്റം. അപ്പോൾ ഇദ്ദേഹം എന്ത് കുറേ പല കാരണങ്ങളാൽ എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന് ഇഷ്ടപ്പെടാത്ത, ശരീരത്തിനെന്ന് പറഞ്ഞാൽ ഈ ഇമ്മ്യൂണിറ്റിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അങ്ങോട്ട് കയറ്റി വിട്ടാൽ ഇദ്ദേഹം പ്രതികരിക്കുന്നത് അതിനെ തിരസ്കരിക്കാനുള്ള തത്രപ്പാടിൽ നമ്മുടെ ഗ്ലാൻഡിന് നമ്മുടെ ശരീരത്തിനും എതിരായിട്ട് ചില ആൻറ്റിബോഡീസ് ഉൽപ്പാദിപ്പിക്കും. അത് നമ്മളെ സംരക്ഷിക്കാൻ ചെയ്യുന്നത്, അത് വിനയാവും. അതായത് വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് പോകും. ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഒരു കാര്യം ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ശരീരത്തിനകത്തിരിക്കുന്ന രോഗപ്രതിരോധ സംവിധാനത്തിന് പ്രകൃതിജന്യമായ കാര്യങ്ങളാണ് വേണ്ടത്. പക്ഷേ നമ്മൾ ഈ പുതിയ ആധുനിക കാലഘട്ടത്തിൽ നമ്മളുടെ ശരീരത്തിൽ ഓരോ നിമിഷവും കയറുന്നത് കെമിക്കലാണ്. From air, from food, from water, as a byproduct of body metabolism, loads and loads of toxins are entering into your body and it's being multiplying in millions every fraction of a second. ഇതാണ് യഥാർത്ഥ വസ്തുത. വെള്ളം, വായു, ഭക്ഷണം, പിന്നെ നമ്മളുടെ ശരീരത്തിൻ്റെ ടെൻഷൻ, ഇവയിലൊക്കെ കെമിക്കൽസ് വരും. ഫ്രീ റാഡിക്കൽസ് എന്നാണ് അതിൻ്റെ പേര്. അതൊരു തരം അൺസ്റ്റേബിൾ ആറ്റംസ് ആണ്. അതിങ്ങനെ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ഓടി നടന്നിട്ട് എല്ലാത്തിനും ചീത്തയാക്കും. അപ്പോൾ അങ്ങനെയുള്ള ആ കെമിക്കൽസ് നമ്മുടെ ഇമ്മ്യൂണിറ്റിയെയും ചീത്തയാക്കും. സ്വാഭാവികമായിട്ട് ചീത്തയാക്കുമ്പോൾ ആ ഇമ്മ്യൂണിറ്റി തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. ഇത് ഏതാണ് നല്ലത് ഏതാണ് ചീത്തയെന്ന് ഒരു ബോധവും ഇല്ലാതെ അത് നേരെ തൈറോയ്ഡ് ഗ്ലാൻഡിനെതിരെ പ്രവർത്തിക്കുമ്പോൾ ഹാഷിമോട്ടോസ് തൈറോയ്ഡൈറ്റിസ് ആയി, വയറിനെതിരെ പ്രവർത്തിക്കുമ്പോൾ അവിടെ അൾസറേറ്റീവ് കൊളൈറ്റിസ് ആയി, IBS ആയി, ക്രോൺസ് ആയി. അപ്പോൾ ഇങ്ങനെ ആ പാവം മൈക്രോബ്സും നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ മറ്റൊരു കാര്യം, ഈ മൈക്രോബ്സിനെ കറക്റ്റ് ചെയ്യുന്നത് നല്ല ഇമ്മ്യൂണിറ്റി മൈക്രോബ്സാണ് കൊടുക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ആത്യന്തികമായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട മൈക്രോബ്സിനെ തന്നെയാണ്. മനസ്സിലായോ? ഇതിലേതിൽ വന്നാലും മൈക്രോബ്സ് കറക്റ്റ് ചെയ്ത് വന്നാൽ എല്ലാം ശരിയായിട്ട് വരും. മൈക്രോബ്സ് കറക്റ്റ് ചെയ്യണമെങ്കിൽ ശരിയായ ഭക്ഷണക്രമം കൊടുത്തേ പറ്റൂ, ശരിയായ ഒരു ജീവിതശൈലിയും അവിടെ കൊടുത്തേ പറ്റൂ. അപ്പോൾ എന്തിനും ആത്യന്തികമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ മൈക്രോബ്സിനെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ലക്ഷണങ്ങൾ വരുന്നത് നമ്മൾ നോക്കുമ്പോൾ ഇതിൻ്റെ കുറേ ടെസ്റ്റുകളുണ്ട്. Anti TPO antibody, anti TG antibody, IgE antibody, vitamin D, പിന്നെ ടോട്ടൽ തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റ്, പിന്നെ ഈ USG ultrasonography ചെയ്യും നമ്മൾ ഗ്ലാൻഡിൻ്റെ. ഇങ്ങനെ വരുന്ന ആളുകളെ ഓവറോളായിട്ട് നമ്മളൊരു ടെസ്റ്റിന് വിടുമ്പം ഇത്രയൊക്കെ ടെസ്റ്റുകൾ ചെയ്യുന്നത് വഴി നമുക്ക് ഏകദേശ ധാരണ കിട്ടും. പക്ഷേ ഇൻ റെയർ കേസസ് ഞാൻ ചിലയിടത്ത് കണ്ടിട്ടുണ്ട്, ഇതെല്ലാം നോർമലായിരിക്കും, IgE മാത്രം കൂടുതലായിരിക്കും, പക്ഷേ മറ്റുള്ള ആൻറ്റിബോഡീസും ഒക്കെ കറക്റ്റായിരിക്കും, ബട്ട് അവർക്ക് ഇതെല്ലാം കാണും. അതിനോടൊപ്പം അവർക്ക് ചില ജോയിൻറ്റ് പെയിൻ കാണും, ചിലപ്പോൾ സോറിയാറ്റിക് അപ്പിയറൻസ് കാണും. അതിൻ്റെ പേര് സോറിയാറ്റിക് ആർത്രൈറ്റിസ് എന്നാണ്. അതും അവർക്കും ഇതുപോലെ കറുത്ത് മുഖം കറുത്തിരിക്കും, അവരുടെ മുടി പോകും, ശരീരം മെലിയും, പ്രേതത്തിൻ്റെ ഒരു പ്രേതം കണക്കായി പോകും. അപ്പോൾ ഇതിത്ര പരിതാപകരമായ ഒരവസ്ഥ വളരെ വിജയകരമായിട്ട് ഞാൻ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ്, ദൈവത്തിൻ്റെ നിയോഗമായിട്ട് ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ഇതിന് വേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ്. അപ്പോൾ അത് ഒരു അഡ്മിഷനിലൂടെ നമുക്ക് ഫേസിനെ കറക്റ്റ് ചെയ്യാം. ഫേസിനകത്തുള്ള ഫേസ് പാക്ക് അതെല്ലാം നാച്ചുറലായിട്ട് ഞാൻ എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാം ഓർഗാനിക്കായിട്ടുള്ള മുടിക്ക് വേണ്ടിയിട്ടുള്ള ഓയിൽ, ഷാമ്പൂ, അതുപോലെ തന്നെ ഹെയർ ടോണിക് എല്ലാം നാച്ചുറലാണ്. അതുപോലെ തന്നെ ബോഡിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ ഭക്ഷണം, വെയിറ്റ് ഗെയിനിങ് ആയിട്ടുള്ള നാച്ചുറലായിട്ടുള്ളൊരു ഭക്ഷണം, അതോടൊപ്പം പിന്നെ വയറ് ശരിയാക്കാം. അത് ആദ്യം വയറ് ശരിയാക്കും. വയറ് ശരിയായി വരുമ്പോഴത്തേക്കാണ് ഇതെല്ലാം കറക്റ്റ് ചെയ്ത് വരുന്നത്. അപ്പം ഇത് യഥാർത്ഥത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ LK diet plan പോലെയല്ല ഇത്, നേരെ ഡിഫറെൻ്റായിട്ട് വരും ഒരു പരിധി വരെ. പക്ഷേ ഗ്രെയിൻ ഫ്രീ ഡയറ്റും ഇവിടെ ഒരാവശ്യമാണ്, എങ്കിലും കൂടുതലായിട്ട് ഫൈബർ കണ്ടൻറ്റ് വേണം. പിന്നെ ഇതിന് topical application holds an important role. ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പം നമുക്ക് പിന്നെ തലയിൽ മുടിയെല്ലാം പോയല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാക്ക്. ഈ മുടി കൊഴിച്ചിലിനൊരു ട്രീറ്റ്മെൻറ്റ് മോഡ്യൂളുണ്ട്. അതിൽ നമ്പർ 1 ആയിട്ട് ഒരു ഹെയർ ഓയിലുണ്ട്. അത് ഞാനിവിടെ തയ്യാറാക്കുന്നതാണ്. അത് നമ്പർ 1 ഒരു 200 ml coconut oil നമ്മളെ ആട്ടിയ വെളിച്ചെണ്ണയിൽ ഒരു സവാള, ഒരു വലിയ 50 ഗ്രാം സവാള, അതിനോടൊപ്പം ഒരു 30 ഗ്രാം തേയിലപ്പൊടി, അതിനോടൊപ്പം ഒരു 100 ഗ്രാം കരിഞ്ജീരകം, ഇത്രയും കൂടെ നമ്മൾ 21 ദിവസം ഒരു ബോട്ടിൽ ഒഴിച്ചിട്ട് അങ്ങ് വെക്കുക. വെച്ചാൽ 21-ാമത്തെ ദിവസം അരിച്ചെടുക്കണം. ഇതാണ് ഓയിൽ. അപ്പോൾ ഓയിൽ നന്നായിട്ട് തലയിൽ മസാജ് ചെയ്യുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മതി. നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം ഒരു ഹെയർ പാക്ക് ഇടണം. ആ ഹെയർ പാക്ക് അതിനകത്ത് ചേർക്കേണ്ടതാണ് ഏറ്റവും പ്രധാനമായിട്ട്. നമ്മൾ ഒരു ഏത്തപ്പഴം, അതിൻ്റെ കൂട്ടത്തിൽ ഒരു മുട്ട, ഗ്രാമ്പു ഒരു ടേബിൾ സ്പൂൺ ഗ്രാമ്പു പൊടിച്ചത്, പിന്നെ കോഫി പൗഡർ ഒരു ടേബിൾ സ്പൂൺ.
പിന്നെ ഈ ഫ്ലാക്സ് 1 ടേബിൾ സ്പൂൺ വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ ജെല്ലെടുക്കാം. ആ ജെല്ലും ഇതിൻ്റെ കൂടെ ചേർത്താൽ വളരെ എഫക്റ്റീവാണ്. ഇത്രയും കൂടെ നന്നായിട്ട് മസാജ് ചെയ്ത് അരമണിക്കൂർ നിൽക്കണം. ആദ്യം എണ്ണ പുരട്ടി അരമണിക്കൂർ നിൽക്കണം. പിന്നെ ഇത് ഈ ഒരു പാക്കിട്ടിട്ട് അരമണിക്കൂർ നിന്നതിന് ശേഷം വാഷ് ചെയ്യുക. വാഷ് ചെയ്യുന്ന എപ്പോഴും ഓർഗാനിക് ഷാമ്പു ആയിരിക്കണം. ഓർഗാനിക് ഷാമ്പു ഇല്ല എങ്കിൽ നിങ്ങൾ ചെമ്പരത്തി താളിയോ ചീവയ്ക്ക പൊടിയോ ഒക്കെ ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. ഒരിക്കലും മാർക്കറ്റിൽ കിടക്കുന്ന ഷാമ്പു ഉപയോഗിച്ചാൽ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. സോഡിയം ലോറൈൽ സൾഫേറ്റ് കംപ്ലീറ്റ് മുടി പോകുന്ന ഒരു കെമിക്കൽ അതിനകത്തുണ്ട്. മിക്കവാറും എല്ലാ കെമിക്കൽ ഷാമ്പൂസിലും ഉണ്ട്. അപ്പോൾ മാക്സിമം ഓർഗാനിക് ഷാമ്പു വാങ്ങാൻ നോക്കുക. അതില്ല എങ്കിൽ നമുക്ക് ഈ ചെമ്പരത്തി താളിയോ അതൊക്കെ ഉപയോഗിച്ചാൽ മതി. ഉലുവയുടെ വെള്ളം, ചെമ്പരത്തി താളി, ചീവയ്ക്കാപ്പൊടി ഇവയൊക്കെ നമുക്കതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ വാഷ് ചെയ്ത് ആഴ്ചയിലൊരിക്കൽ ചെയ്യണം. പിന്നെ വേണ്ട ന്യൂട്രിയൻസ് എല്ലാം ഞാൻ പറഞ്ഞ മൈക്രോബ്സിനെ ശരിയാക്കി എടുക്കണം, അതിപ്പോൾ മനസ്സിലായില്ലേ? പിന്നെ നമുക്ക് ശരീരത്തിന് മെലിച്ചിൽ മാറാനുള്ള കാര്യങ്ങൾ, അതുപോലെ മുഖം കറുത്തിരിക്കുന്ന വെളുക്കാനും ഇതുപോലെ പാക്കുണ്ട്, ഫേസ് പാക്കുണ്ട്. ഫേസ് പാക്കും ഇതുപോലെ ഈ ഏത്തപ്പഴവും മുട്ടയും കുറച്ച് പപ്പായയുടെ ഇത് ചേർക്കാം, പപ്പായ പൾപ്പെടുത്ത് ചേർക്കാം, കോഫി പൗഡർ ചേർക്കാം, തേൻ ചേർക്കാം, കസ്തൂരി മഞ്ഞൾപ്പൊടി, അങ്ങനെ ഒത്തിരി ഫേസ് പാക്കും ഹെയർ പാക്കും കിടപ്പുണ്ട്, ഒരു 10-15 തരം. അപ്പോൾ ഇത് മുഖത്ത് പുരട്ടുക. അത് എല്ലാ ദിവസവും പുരട്ടിയാൽ വളരെ നല്ലതാണ്. ഫേസ് നല്ല ക്ലിയറായിട്ട് വരും. ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതെല്ലാം നാച്ചുറൽ പ്രോഡക്ട്സാണ്. അതുകൊണ്ട് തന്നെ ഈ കെമിക്കൽ മാർക്കറ്റിലുള്ള കെമിക്കൽ സാധനങ്ങളൊക്കെ പാക്കുകളും അല്ലെങ്കിൽ കെമിക്കൽ ഓയിൻമെൻറ്റ്സും ഒക്കെ തന്നെയും ആ മൈക്രോബ്സ്, ഫേസിലിരിക്കുന്ന മൈക്രോബ്സിനെ നഷ്ടപ്പെടുത്തി കളയുകയാണ്. അതിന് നാച്ചുറലായിട്ടുള്ള കാര്യമാണ് വേണ്ടത്. അപ്പോൾ മാത്രമേ അത് നന്നായിട്ട് പ്രതികരിക്കുകയുള്ളൂ. പിന്നെ ശരീരം മെലിയുന്നതിനുള്ള ഡ്രിങ്ക്സ്, ഏത്തപ്പഴവും അതുപോലെ ഈന്തപ്പഴവും കാഷ്യൂനട്ടും ബദാമും തേങ്ങാപ്പാലും കരിപ്പെട്ടിയും ഒക്കെ ചേർന്നിട്ടുള്ള നല്ല ഡ്രിങ്ക് ഉണ്ടാക്കി 2 നേരം കഴിക്കണം. പിന്നെ മറ്റുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കാം. എങ്കിലും കൂടുതലായിട്ട് കെമിക്കൽസ് അടങ്ങാതെ പശുവിൻ പാൽ കുറയ്ക്കുക, ഗോതമ്പ്, ഗോതമ്പ് ഉൽപ്പന്നങ്ങൾ, പാല്, പാലുൽപ്പന്നങ്ങൾ, ബേക്കറി ഐറ്റംസ്, അരിയാഹാരങ്ങൾ, ഇതൊക്കെ ഒന്ന് കുറച്ചുകൊണ്ട് ഈ ഡ്രിങ്കിലേക്ക് കൺവേർട്ട് ചെയ്യണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്, ശരിയായ ഉറക്കം. ശരിയായ ഉറക്കമില്ലെങ്കിൽ നമുക്ക് ഒരു കാര്യവും ശരിയാവില്ല. അതുപോലെ മാനസികാവസ്ഥ, സമാധാനമായിട്ട് ജീവിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനമാണ്. Tension free life. Tension ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ 100% ഫ്രീ റാഡിക്കൽസ് ഉണ്ടായി ശരീരത്തിൻ്റെ രോഗപ്രതിരോധാവസ്ഥ തരികിടയാവും. അപ്പോൾ അതുകൊണ്ട് ടെൻഷൻ ഫ്രീ ലൈഫിനാണ് you have to practice yoga, meditation, deep relaxation. ഇപ്പോൾ എൻ്റെ ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചിൽ നമ്പർ 1 ഡയറ്റ് പ്ലാൻ, രണ്ടാമത് വരുന്ന എക്സസൈസ്, വ്യായാമം. അപ്പോൾ ഈ മെലിഞ്ഞിരിക്കുന്ന ഒരു വ്യായാമം ഒത്തിരി ചെയ്യണ്ട, അവർ മെഡിറ്റേഷനും റിലാക്സേഷനുമാണ് ചെയ്യേണ്ടത്. Yoga, Meditation, deep relaxation. അതുപോലെ ചൂയിങ് തെറാപ്പി എന്ന് പറഞ്ഞ് മറ്റൊരു കാര്യമുണ്ട്.
നമ്മൾ ഓരോ പ്രാവശ്യവും വായിലിടുന്ന ഭക്ഷണവും ചവച്ച് വെള്ളം പോലെ ആക്കി ഇറക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റൂളാണ്. എന്നാൽ മാത്രമേ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ, അബ്സോർപ്ഷൻ, അസിമിലേഷനൊക്കെ നടക്കുകയുള്ളൂ. ശരീരത്തിലേക്ക് അത് പ്രോപ്പറായിട്ട് ആഗീകരണം ചെയ്യണമെങ്കിൽ നന്നായിട്ട് ചവച്ചരച്ച് വെള്ളം പോലെ, അതായത് മൈൻഡ്ഫുൾ ഈറ്റിംഗ് ആണ്. നമ്മൾ ആ ഭക്ഷണത്തിൽ കഴിക്കുമ്പോൾ അതിൽ ശ്രദ്ധിച്ച് ബഹുമാനത്തോടു കൂടി കഴിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ, ഈ ഉള്ള സ്റ്റെപ്സ് എല്ലാം ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു പരിധിവരെ ഇതെല്ലാം ശരിയാവും. പിന്നെ ഇത്ര വളരെ പ്രൊഫൗണ്ടായിട്ട് വളരെ എക്സ്പ്രസീവായിട്ടിരിക്കുന്നവർ തീർച്ചയായും ട്രീറ്റ്മെൻറ്റ് എടുത്താലേ ശരിയാവൂ. അതുപോലെ തന്നെ എക്സസൈസ് ആണെങ്കിലും അതുപോലെ ഈ ഫുഡ് തെറാപ്പി ആണെങ്കിലും Meditation ഉം റിലാക്സേഷനും അതുപോലെ ജിമ്മും ഫിസിയോതെറാപ്പിയും എല്ലാം കൂടെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള റീബർത്ത്. തീർച്ചയായും നമുക്ക് വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കാണാം.